എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപി. സമകാലിക സമൂഹത്തിലെ അസഹിഷ്ണുതയെയും സൈബർ ആക്രമണങ്ങളെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് മുരളി ഗോപിയുടെ ഏറ്റവും പുതിയ പ്രതികരണം. സമൂഹം ഒന്നടങ്കം കപടതയും ക്രൗര്യവുമുള്ള ഒരു മാധ്യമമായി മാറി എന്നാണ് നടനും തിരക്കഥാകൃത്തും കൂടിയായ മുരളി ഗോപി പറയുന്നത്. എഴുതിയ സത്യത്തോടുള്ള പക എഴുത്തുകാരന്റെ ചോര കൊണ്ട് തീർക്കാൻ മുഖവും തലയും മനസ്സും നാമവുമില്ലാത്ത ഭീരുക്കൾ കീബോർഡിന്റെ വിടവുകളിൽ ഒളിഞ്ഞിരുന്ന് ആഹ്വാനങ്ങൾ നടത്തുന്ന കാലമാണിത്. സമൂഹം ഒന്നടങ്കം കപടതയും ക്രൗര്യവുമുള്ള ഒരു മാധ്യമമായി മാറി. രാഷ്ട്രീയ ശരികളുടെ പ്ലാസ്റ്റിക് കയറുകൾ കൊണ്ട് നൈസർഗികതയെ വരിഞ്ഞു മുറുക്കി കൊല്ലുകയാണ് എന്നാണ് മുരളി ഗോപി സംവിധായകൻ പി പത്മരാജനെ അനുസ്മരിച്ച് മാതൃഭൂമിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. അതേസമയം മാർച്ച് 27-ന് പുറത്തിറങ്ങിയ മുരളി ഗോപി രചിച്ച mohanlal prithviraj ചിത്രം എമ്പുരാൻ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. സിനിമയിൽ മുരളി ഗോപി വരച്ചിട്ട ചില കഥാപാത്രങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ RSSന്റെ മുഖമാസികയായ ഓർഗനൈസർ ഒന്നിലധികം ലേഖനങ്ങളാണ് എമ്പുരാൻ എന്ന സിനിമയ്ക്കും prithviraj ഇനും മുരളി ഗോപിക്കുമെതിരെ പ്രസിദ്ധീകരിച്ചത്. അതിൽ പല ലേഖനങ്ങളിലും ഇവർക്ക് നിരോധിത സംഘടനകളുമായി ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന് പോലും സംഘപരിവാർ കേന്ദ്രങ്ങൾ ആരോപിച്ചിരുന്നു. ഈ സിനിമയുടെ റിലീസിന് പിന്നാലെ prithviraj ഇന്റെ ഭാര്യയായ സുപ്രിയ prithviraj ഇനെ പോലും വിമർശിച്ച് BJP നേതാക്കൾ രംഗത്ത് വരുന്നത് കേരളം കണ്ടിരുന്നു. വിവാദങ്ങളെ തുടർന്ന് സിനിമ റീ എഡിറ്റ് ചെയ്തിരുന്നു. നടൻ mohanlal പ്രേക്ഷകരോട് ഖേദം പ്രകടിപ്പിച്ച പോസ്റ്റുമായി രംഗത്തെത്തുകയും ആ പോസ്റ്റ് prithviraj ഉം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചെങ്കിലും മുരളി ഗോപി അന്നും മൗനം പാലിക്കുകയാണ് സ്വീകരിച്ച നടപടി. വിവാദങ്ങളോട് മുരളി ഗോപി അന്ന് പ്രതികരിച്ചിരുന്നില്ല. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള mohanlal ഇന്റെ പോസ്റ്റ് prithviraj ഇനെ പോലെയും ആന്റണി പെരുമ്പാവൂരിനെ പോലെയും ഒന്ന് ഷെയർ ചെയ്യാൻ പോലും ഈ സിനിമയുടെ രചയിതാവ് കൂടിയായ മുരളി ഗോപി തയ്യാറായില്ല എന്നത് മുരളി ഗോപി തന്റെ നിലപാടുകളിൽ എത്ര ശക്തമായി ഉറച്ചു നിൽക്കുന്നു എന്നതിന്റെ തെളിവായി. മുരളി ഗോപി വരച്ചിട്ട ചില കഥാപാത്രങ്ങൾ, ബാബു ബജ്രംഗിയെ പോലെ നേരിട്ടുള്ള ജീവിതവുമായി ബന്ധമുള്ള ചില കഥാപാത്രങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കി എന്ന് മാത്രമല്ല, അവരെ വലിയ തോതിൽ ഒരു സൈബർ ആക്രമണത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. prithviraj ഇനെതിരെയും mohanlal ഇനെതിരെയും മാത്രമല്ല മുരളി ഗോപിക്കെതിരെയും വലിയ തോതിലുള്ള സൈബർ ആക്രമണം എമ്പുരാൻ സിനിമയുടെ റിലീസിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നു. ഓർഗനൈസർ പോലെ RSSന്റെ മുഖമാസിക പോലും ഒന്നിലധികം ലേഖനങ്ങളാണ് മുരളി ഗോപിക്കെതിരെയും prithviraj ഇനെതിരെയും ഒക്കെ പ്രസിദ്ധീകരിച്ചത്. അവർ പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചത് ഇവർ ഒരു ഹിഡൻ അജണ്ട സിനിമകളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു എന്നായിരുന്നു എങ്കിൽ മലയാളികൾ എമ്പുരാനെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഒരു malayalam cinema നേടുന്ന ആ ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ എന്ന റെക്കോർഡ് ഉൾപ്പെടെ സ്വന്തമാക്കി എമ്പുരാൻ വലിയൊരു സാമ്പത്തിക വിജയമായി മാറുന്ന കാഴ്ച നമുക്ക് തിയേറ്ററുകളിൽ കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും ഒടുവിൽ വൈകിയാണെങ്കിലും മുരളി ഗോപിയുടെ ഒരു പ്രതികരണം എമ്പുരാന്റെ വിവാദങ്ങൾക്കൊടുവിൽ ഉണ്ടായിരിക്കുകയാണ്.